ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും തട്ടി മാറ്റി പോകരുത് കേട്ടാ. തട്ടി മാറ്റി പോയാൽ അത് നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ ടെൻഷനിൽ വല്ല ഫീലിങ്ങിലുണ്ടാകുമ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ സന്തോഷത്തിൻ്റെ ഇത് വന്നു പോകും. അതുകൊണ്ട് ഒരു 2-3 പ്രാവശ്യം നിങ്ങൾ കണ്ടുപോയി വീഡിയോ. ഞാൻ പറഞ്ഞില്ല, 2-3 പ്രാവശ്യം ഞാൻ കണ്ട്. നമ്മുടെ നാട്ടിൽ അമ്മായി പോര്, നാത്തൂൻ പോര്, മരുമകൾ പോര്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം നമ്മൾ കാണുന്നതാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇവരുടെ ആ സ്നേഹത്തിൻ്റെ ആഴത്തിലുള്ള ആ ബന്ധങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവും. സത്യത്തിനും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇല്ലേ, ആ കാണുന്ന സമയത്ത് ചിരിച്ചും കൊണ്ടല്ലാണ്ട് ഹൃദയത്തിൽ ആ മനസ്സിൻ്റെ ഉള്ളിലത്തെ ആ സന്തോഷത്തിൻ്റെ ചിരി കൊണ്ടല്ലാണ്ട് ഈ വീഡിയോ ഒരിക്കലും കാണാൻ പറ്റിയില്ല. ഇത് എവിടെയാണ് സംഭവം, എപ്പോൾ നടന്നത് ഒന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എനിക്കവിടെ കണ്ട്, അപ്പോൾ അത് ആ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ട്. കാരണം വെച്ചാൽ അത്ര ഒരു സന്തോഷം നൽകുന്ന ഒരു വീഡിയോ ആണ്. ഇങ്ങനെയുള്ള വീഡിയോ എല്ലാം കാണുമ്പോൾ ഇല്ലേ, മനസ്സിലേക്ക് ഏതൊരു മനുഷ്യനും സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആ ഒരിത് വന്നു പോവും. അങ്ങനെയുള്ള വീഡിയോ ആണ്. എൻ്റെ ചാനൽ തന്നെ ഒരുപാട് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന സർപ്രൈസ് ആയിട്ടുള്ള ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഇതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ഇതിൻ്റെതായ സന്തോഷത്തിൻ്റെ മറുപടി ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങട്ടാ പോണേ? അല്ലാ, നമ്മളിത് അളിയനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. ഇതാ ഈ ഒരു മുതലിനവിടെ അറിയാതെ കൊണ്ടുപോവുകയാണ്. ഇതാ മോള് അല്ലേ?
പെങ്ങന്മാരല്ലേ കൊണ്ടോണ്ടേ?
അതന്നെ അളിയന് കൊടുക്കണേ,
അളിയന് കൊടുക്കുന്ന സർപ്രൈസ്.
നേന ഇരിക്കി. അളിയനെ താഴത്തെത്തീനില്ലേ?
ഞാൻ കുറച്ച് നേരം എത്തിച്ചു.
ഞങ്ങൾക്ക് ഇതിന് കൂടുതലൊന്നും സർപ്രൈസ് കഴിയില്ല.